ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ishalmaxiന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷാളുകളാണ്. നല്ല പാർട്ടി വെയർ ഷാളുകളാണ്, മസ്‌ലിൻ ഷാളുകളാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പാർട്ടി വെയർ ആയിട്ട് ഷാളുകളൊക്കെ കൊണ്ടുവരുമെന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷാള് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മസ്ലിനാണ്, സോഫ്റ്റ് കേട്ടോ, നല്ല മസ്ലിൻ മെറ്റീരിയൽ അറിയാലോ, അതിൽ വരുന്ന ഷാളുകളാണ്. അതുമ്മ സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ സ്റ്റോണ് ഇങ്ങനെ വരുന്നുണ്ട്. 350 രൂപയാണ് കേട്ടോ ഷോളിന് വരുന്നത്. നല്ല ഇതാകണോ, നല്ല വലുപ്പ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അതുപോലെ തന്നെ ഇത് സോഫ്റ്റ് ആണ്. നമ്മൾ അബായിക്കോ ആണെങ്കിൽ അബായിക്കോ ചുരിദാർക്കോ ടോപ്പിലോ എന്തൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ചെറിയ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 350 രൂപയാണ്. അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് പീക്കോക്ക് ആൻഡ് ഗ്രീൻ കേട്ടോ. അതാട്ടോ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷാളാണ്. അതും നല്ല സോഫ്റ്റ് ആൻഡ് മെറ്റീരിയലിൽ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. എമ്മ സ്റ്റോൺ വർക്കാണ്. അപ്പോൾ അതിൽ തന്നെ 5 കളറുണ്ട് കേട്ടോ. 5 കളറുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഡിസൈനാണ്. നമ്മൾ ചുരിദാർക്കും പർദ്ദ ടോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് കളറിലെല്ലാം നിർത്തിയത് എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം ആണ് കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ചെറുതായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഏതെങ്കിലും ചുരിദാർക്കോ ടോപ്പിക്കോ ഏതൊക്കെയെങ്കിലും ഇഷ്ടപ്പെട്ട ഷാളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യേണ്ട നമ്പർ 8891772454 ആണ്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പർക്ക് ഓർഡർ ചെയ്യാൻ ശ്രമിക്കട്ടെ. ഇതുമ്മലും തന്നെ സ്റ്റോൺ വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു കളറിലാണ് 5 അല്ല, ഈ ഒരു ഡിസൈനിൽ 5 കളറാണ് വരുന്നത്. അപ്പോൾ അതിൽ വരുന്നത് കണ്ടില്ലേ, 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 350 അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഷാളാണ്.
ഇതാണ് കേട്ടോ, 350 രൂപയാണ്. ഇതാട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നതാണ്. അപ്പം ഇതിൽ 6 കളറുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. 6 കളറുണ്ട്. സ്റ്റോണ് വരുന്നതാണ്. ഇതാണ് കേട്ടോ.
ഐശൽ മാക്സില്.
അടുത്തത് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിലും 5 കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല സുഖമാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഷോള് വരുന്നത് കണ്ടല്ലേ, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ബോർഡറൊക്കെ വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടല്ലേ, ഇങ്ങനെ ഇതാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഇതിനും വരുന്നുണ്ട് കേട്ടോ. ഇതിന് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അത് ഞാൻ മടക്കി വെച്ചോളാം.
ഐശൽ ഫാഷനില, ഐശൽ മാക്സില്.
അല്ല, മാക്സിയിൽ.
ആ, ഇല്ല.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് ഡിസൈൻ വരുന്നത് ഇതാട്ടോ. ഈ കളറിൽ ഈ ഡിസൈനാണ് കണ്ടല്ലേ. ഇത് രസമുണ്ട് കേട്ടോ. അതിൽ അടുത്തൊരു ഡിസൈൻ കളറ് വരുന്നത് ഇതാട്ടോ. ഒക്കെ 350 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഏതെങ്കിലും ചുരിദാർക്കോ മാക്സിക്കോ, ഇനി ചിലരുണ്ട് സാരിക്ക് ഷാളിടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഐറ്റം മസ്ലിൻ ഷാളുകളാണ് കേട്ടോ. നമ്മളടുത്ത് ഏതെങ്കിലും ഒരു പ്ലെയിൻ ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടല്ലേ, ഇതാണ്. ശരിക്കും ഇത് പെരുന്നാക്കൊക്കെ കിട്ടണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതിലും വരുന്നുണ്ട് 5 കളറുകൾ.
ഹാഷ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ മസ്ലിൻ ചുരിദാർ എടുത്തിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്ലിൻ്റെ ഷാളയിൽ എടുത്തോളി. ഇനി നമ്മൾ പർദ്ദീക്കും പറ്റും കേട്ടോ. പർദ്ദയിലേക്കും ഈ ഷോളുകൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇനി ഒരു പ്ലെയിൻ പർദ്ദ ആയാലും കളറ് അപ്പോൾ ഇതാണ് കേട്ടോ, ഈ ഒരു കളറാണ്. ഇനി അടുത്തത് വരുന്നത് അടുത്തൊരു പ്രിന്റാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റാണ്, ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഇതിൻ്റെ ബോർഡറൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഷോള് നല്ല ലെങ്ത്തും വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, 350 രൂപയാണ്. ഇതാണ്, ഇതൊരു ബ്ലാക്ക് കളറാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാൽ നല്ലൊരു ബ്ലാക്ക് അല്ല, ഇങ്ങനൊരു കണ്ടില്ലേ. അപ്പൊ ഈ പർദ്ദൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അവർക്ക് മസിലിൻ്റെ ഷാളുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലേ ഇതാണ് ഈ കളർ നല്ല ഭംഗിയുണ്ട് തോന്നുന്നു. നമ്മളെ ചെങ്കല്ലും കളർ അറിയില്ലേ, ഇതാണ് ഇതിൻ്റെ ബോർഡറൊക്കെ നോക്കി അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഷാളും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ്. ഇപ്പൊ ലാസ്റ്റ് കാണിച്ച രണ്ട് കളറുകൾ സെയിം ആണ്, പ്രിന്റുകൾ മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. അതിന്റെ ബോർഡറൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതാണ്. ഇനി അതിന്റെ ഒരു ഡാർക്ക് ബ്ലൂ കേട്ടോ.
ഡാർക്ക് ബ്ലൂ ആണ് കണ്ടില്ലേ ഷാള്, ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടത് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെത് ഇങ്ങനെ വരുന്നത്. ഇവിടേക്ക് ഇങ്ങനെ പ്ലെയിൻ അല്ല, ഇങ്ങനെ ഒരു ചെറിയ ഫ്ലവറും സ്റ്റോണുമാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും നല്ല രസമുള്ളൊരു കളറ് മെറൂണാണ്. അപ്പോൾ ഇതാട്ടോ, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. പക്ഷെ ചിലർ ഇത് നമ്മളൊരു അജ്ര.